മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മുസ്ലിം ലീഗിന്റെ വക്താവ് കഴിഞ്ഞ ദിവസത്തെ ന്യൂസ് 18 ചാനലിൽ നടന്ന ചർച്ചയിൽ വിളിച്ചു പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
RSS എന്ന ഈ പിന്നെ വർഗീയ കക്ഷി ഈ രാജ്യത്തിന് ശത്രുവായി, മാനവ കുലത്തിന് ശത്രുവായി വർഗീയത കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി, ഞാൻ ആദ്യം പറഞ്ഞു, ജമാഅത്ത് ഇസ്ലാമിയുടെ ഏതെങ്കിലും നയങ്ങളോട് അവർ നിലപാടുകളോട് യോജിപ്പുള്ള ആളുകളല്ല നമ്മൾ. മതപരമായി വ്യത്യസ്ത അഭിപ്രായമുണ്ട്, മതപരമായിട്ടുണ്ട്, രാഷ്ട്രീയപരമായിട്ടുണ്ട്. പക്ഷേ അവര് രാഷ്ട്രീയപരമായി ഒരു പാർട്ടി ഉണ്ടാക്കി കേരളത്തിൽ പ്രവർത്തിക്കുമ്പോൾ നേരത്തെ CPM-ഉമായി അവർ സഖ്യമുണ്ടായപ്പോ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി വർഗീയമാണെന്നല്ല, അന്ന് അവർ എടുത്തിട്ടുള്ള രാഷ്ട്രീയ നിലപാട് തെറ്റായിരുന്നു എന്നാണ്. CPM-നെ പോലെ വികസന വിരുദ്ധതയുള്ള തരാതരം പോലെ വർഗീയ കക്ഷികളെ കൂട്ടുപിടിക്കുന്ന ഒരു സംഘടനയ്ക്ക് പിന്തുണ കൊടുത്തത് രാഷ്ട്രീയമായും നമ്മുടെ കേരളീയ സമൂഹത്തിനും അപകടകരമാണ് എന്നാണ് ആ കാലത്ത് UDF പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾ കേട്ടില്ലേ, മുസ്ലിം ലീഗിന്റെ വക്താവാണ് ഈ വിളിച്ചു പറയുന്നത്. RSS അങ്ങനെയാണ് ഇങ്ങനെയാണ് വർഗീയതയാണോ, എന്നാൽ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയല്ല എന്നാണ് ഈ പറയുന്ന മുസ്ലിം ലീഗുകാരൻ വിളിച്ചു പറയുന്നത്. അല്ല, ഞാനും നിങ്ങളും ഒക്കെ തന്നെ ജീവിക്കുന്നത് എവിടെയാ? RSS ഭരിക്കുന്ന ഭാരതത്തിലല്ലേ? നമ്മുടെ പ്രധാനമന്ത്രി മുതൽ രാജ്യത്തെ ഭരിക്കുന്ന സകല സംവിധാനങ്ങളും RSS ആണ്. ഒരു തർക്കമില്ലാത്ത വിഷയ. ഈ രാജ്യത്ത് എല്ലാ മതങ്ങളെയും എല്ലാ വിശ്വാസങ്ങളെയും രാജ്യത്തെ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്നില്ലേ? ഭരണ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്നില്ലേ? എല്ലാവരും എത്ര ഒത്തൊരുമയോടാണ്, എത്ര സന്തോഷത്തോടെയാണ്, എത്ര സുന്ദരമായിട്ടാണ്, എത്ര സുരക്ഷയിലാണ് നമ്മുടെ ഭാരതത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ജനാധിപത്യമില്ലേ? എത്ര സുന്ദരമായിട്ട് നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നു. RSS ഭരിക്കുന്ന ഭാരതത്തിൽ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്നു, എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്നു, എല്ലാ രീതിയിലുള്ള ഉൾക്കൊള്ളലുകളും ഈ രാജ്യത്തുണ്ട്. മഹത്തായ ജനാധിപത്യം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മഹത്തായ ജനാധിപത്യ സംവിധാനം നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോകുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, അതായത് RSS ഭരിക്കുന്ന ഈ രാജ്യത്ത് എല്ലാ രീതിയിലുള്ള ഉൾക്കൊള്ളലുണ്ട്. എന്നിട്ട് പറയാണ് ഈ മുസ്ലിം ലീഗുകാരൻ RSS അങ്ങനെയാണ് ഇങ്ങനെ. അപ്പോ ആ പറയുന്ന ആളുകള് ഒരൊറ്റ നിമിഷം ഒന്ന് ആ പറയുന്നതൊന്ന് നിർത്തിയിട്ട് ഒന്ന് സ്വയം ബോധത്തിൽ ഒന്ന് ചിന്തിച്ചോക്കോ. ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും സ്വന്തം സ്വന്തം, ഞാനൊരു മുസൽമാനാണ്, ഞാൻ എൻ്റെ വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു. ഈ വീഡിയോ കാണുന്ന ആളുകൾ വിവിധ മതങ്ങളിലുള്ള വിവിധ വിശ്വാസങ്ങളിലുള്ള ആളുകളുണ്ടാവും. അവരൊക്കെ തന്നെ ഒരുമിച്ചൊത്തൊരുമയോടുകൂടി നമ്മളെല്ലാവരും ഒരുമിച്ച് ഈ ഭാരതത്തിൽ മുന്നോട്ട് പോകുന്നു. ഇത് RSS ഭരിക്കുന്ന ഭാരത. RSSനെ കുറിച്ച് പറയുന്നത് വലിയ വർഗീയതയാണോ എന്ന്. ഇവിടെ ജനാധിപത്യം എല്ലാ കാര്യങ്ങളുണ്ട്. അതേസമയം ഇവർ ന്യായീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഭരിക്കുന്ന ബംഗ്ലാദേശിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ. അവിടെയുള്ള ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും തിരഞ്ഞു പിടിച്ച് കൂട്ടക്കൊല നടത്തിയല്ലേ, കൂട്ടക്കൊല നടത്തിയല്ലേ?
എത്ര എത്ര കൊലപാതകങ്ങളുടെ വാർത്തയാ ഈ ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി ഭരിക്കുന്ന സ്ഥലത്ത് ജനാധിപത്യം ഉണ്ടോ? അവര് ലോകം മൊത്തം ഒരൊറ്റ സംവിധാനം ഉയർത്തിപ്പിടിക്കുന്നത്. ലോകം മൊത്തം മതരാഷ്ട്രവാദം, മതത്തിന്റെ പേരിൽ ലോകം തന്നെ മതത്തിന്റെ കീഴിൽ വന്നു കഴിഞ്ഞാലേ സമാധാനമുള്ളൂ എന്നാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിപ്പിടിക്കുന്നത്. പിന്നെ ഈ മുസ്ലിം ലീഗുകാരൻ പറയുന്നുണ്ട് മതപരമായിട്ട് വിയോജിപ്പുണ്ട് എന്ന്. അതെന്തുകൊണ്ടാ മതപരമായിട്ട് വിയോജിപ്പുണ്ട് എന്ന് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഈ മുസ്ലിം ലീഗുകാരന് പേരിനെങ്കിലും പറയാൻ തോന്നുന്നത്? ഒരൊറ്റ കാരണം, ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് നാട്ടിൽ കലാപമുണ്ടാക്കാൻ, നാട് മതരാഷ്ട്രവാദത്തിന് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോവാൻ, ഇതുകൊണ്ടൊക്കെ തന്നെയല്ലേ മതപരമായിട്ട് വിയോജിപ്പുണ്ട് എന്ന് പറയുന്നത്. അതിലൊരു പ്രശ്നമുള്ളത് കൊണ്ടല്ലേ വിയോജിപ്പുണ്ട് എന്ന് പറയുന്നത്. എന്നാൽ ഇന്നത്തെ മുസ്ലിം ലീഗ്, ഈ പറയുന്ന UDF ഈ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ അങ്ങ് വെളുപ്പിക്കുക, ഒരു ഉളുപ്പില്ലാതെ. എന്നിട്ട് മറ്റൊന്ന് ശ്രദ്ധിച്ചോ, ഈ മുസ്ലിം ലീഗുകാരൻ തന്നെ പറയാണ്, ഞങ്ങൾ മുൻകാലങ്ങളിൽ CPM-ന്റെ കൂടെ ഈ ജമാഅത്തെ ഇസ്ലാമി ഉള്ള സമയത്ത് ഞങ്ങള് ആ നാടിന് അപകടമുള്ള LDF-നൊപ്പം പോവരുത്, വികസനം മുരടിപ്പുള്ള LDF-നൊപ്പം പോവരുതേ എന്നേ പറഞ്ഞിട്ടുള്ളൂ, വർഗീയത എന്ന് ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പറഞ്ഞിട്ടില്ല എന്നാണ് ഈ മുസ്ലിം ലീഗുകാരൻ ചാനൽ ചർച്ചയിൽ വരുന്നത്. എന്നാൽ ഈ VD Satheesan എന്താ കഴിഞ്ഞ ദിവസം കേരളത്തോട് പറഞ്ഞത്? ഞങ്ങൾ LDF-ന്റെ കൂടെയുള്ള സമയത്ത് ജമാഅത്തെ ഇസ്ലാമി എതിർത്തിരുന്നത് അന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഉണ്ടായിരുന്നു, എന്നാൽ ഇന്നില്ല എന്ന് അമീർ ഉറപ്പ് തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടിയത് എന്നാണ് UDF-ന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ മുസ്ലിം ലീഗുകാരൻ പറയുന്നു അന്നും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ കേട്ടില്ലേ ഈ വക്താവ് ചാനൽ ചർച്ചയിൽ അതൊക്കെ വിളിച്ചു പറയുന്നത്? അന്ന് ഇവർ വർഗീയതയൊന്നല്ലായിരുന്നു, പക്ഷെ വികസന മുരടിപ്പുള്ള LDF-നൊപ്പം പോയത് കൊണ്ടാണ് ഞങ്ങൾ എതിർത്തത് എന്ന്. അപ്പൊ ഈ പറയുന്ന ഈ UDF-ന്റെ പ്രതിനിധികൾ തന്നെ പറയുന്നത് കേട്ടാൽ വ്യക്തമാണ്, ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് നാടിന് അപകട. പക്ഷേ ഈ നാടിന് അപകടമായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെ ഞങ്ങൾ കൂട്ടിപ്പിടിക്കും, ഞങ്ങളെ കൊണ്ടാവുന്നത് പോലെ വെളുപ്പിക്കും. ഇതൊക്കെയല്ലേ ഈ മുസ്ലിം ലീഗുകാരൻ വിളിച്ചു പറയുന്നത്? ഈ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് എന്തൊരു ചർച്ച നടന്നാലും ഈ മുസ്ലിം ലീഗുകാരനായിക്കൊള്ളട്ടെ കോൺഗ്രസ്സുകാരനായിക്കൊള്ളട്ടെ, ഇവർ നിരന്നങ്ങനെ പറയും ഒരുപാട് കാലം LDF-ന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന്. എന്ത്, LDF-ന്റെ കൂടെ അങ്ങ് നിന്ന് കഴിഞ്ഞാൽ അവരങ്ങ് വെളുത്തു പോകൂ, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നെറികേടങ്ങ് ഇല്ലാതെയാവോ? LDF-ന്റെ കൂടെ നിന്നാലും UDF-ന്റെ കൂടെ നിന്നാലും ജമാഅത്തെ ഇസ്ലാമിയെ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നവരാണ്, പച്ചവർഗീയ ഭീകര ബന്ധമുള്ള ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അത് നാടിന് അപകടമാണ്.
അത് മുസ്ലിം സമുദായത്തിന് പോലും അപകടമാണ്, ഒരു തർക്കമില്ലാത്ത വിഷയ. കാരണം സാധാരണ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങളെ പോലും ഈ ജമാഅത്തെ ഇസ്ലാമി അവരുടെ മതരാഷ്ട്രവാദം ഇഞ്ചിഞ്ചായിട്ട് കുത്തിക്കയറ്റു. ഇഞ്ചിഞ്ചായിട്ട് രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങളിൽ പോലും ആ വിഷം കുത്തിയിറക്കാൻ ശ്രമിക്കും. അതുകൊണ്ടാ പറയുന്നത് മുസ്ലിം സമുദായത്തിന് പോലും ജമാഅത്തെ ഇസ്ലാമി അപകടമാണ്. ഇതൊന്നും UDFന് ബാധ. UDFന് ഏത് പച്ച വർഗീയവാദികളെയും കൂട്ടുപിടിച്ചിട്ട് ഏത് വിധേനയും രാജ്യത്ത് നമ്മുടെ കേരളത്തില് അധികാരത്തിലെത്തണം. നമ്മുടെ രാഹുൽ ഗാന്ധി, ഇത് രാജ്യം ഒന്നടങ്കം പ്രതിപക്ഷം എന്താ ചെയ്യുന്നത്? ഇത്തരം പച്ച വർഗീയവാദികളെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് പറയാണ് RSS അങ്ങനെ, RSS അങ്ങനെയാണോ എന്ന് പറഞ്ഞാൽ മതഭേദമന്യേ ഈ രാജ്യത്ത് അന്തസ്സോടെ അഭിമാനത്തോടെ സുരക്ഷയിൽ ജീവിക്കുന്ന ഓരോ ഭാരതീയരും മതഭേദമന്യേ വിളിച്ചു പറയും. അതിനേത് മുസ്ലിം ലീഗുകാരനോടും ഏത് കോൺഗ്രസ്സുകാരനോടും പറയും, RSS ഭരിക്കുന്ന ഭാരതത്തിൽ ഞങ്ങൾ സുരക്ഷിതരാണ്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി ഭരിക്കുന്ന ബംഗ്ലാദേശിൽ ഈ പറയുന്ന ജനാധിപത്യമില്ല, ഈ പറയുന്ന ഓരോ തരത്തിലും മറ്റു മതങ്ങളെ ഉൾക്കൊള്ളുന്നില്ല, മറ്റു മതങ്ങളെ ന്യൂനപക്ഷങ്ങളെ അവർ വേട്ടയാടുന്നു എന്നൊക്കെ നമ്മുടെ കേരളത്തിലെ പുതുതലമുറ പോലും കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോ ഈ ജമാഅത്തെ ഇസ്ലാമി വർഗീയ സംഘടനയായെന്ന് പറയുമ്പോൾ RSSനെ അങ്ങ് പിടിച്ചു കൂട്ടു നോക്കി അങ്ങ് നിർത്തിക്കോളൂ. ബോധമുള്ള സകല മലയാളിയും അതൊക്കെ പറയുന്നവന്റെ ആ പറയുന്നവരെയൊക്കെ അങ്ങ് പുച്ഛിച്ച് തള്ളൂ. RSS ഭരിക്കുന്ന ഭാരതത്തിലെ വലിയ സമാധാനത്തിലും സ്വാതന്ത്ര്യത്തിലും സുരക്ഷയിലുമാണ് ഇവിടെയുള്ള ഓരോ ആളുകളും ഈ രാജ്യത്തെ ഓരോ പൗരനും മുന്നോട്ട് വന്ന് ഇവിടെ അങ്ങനെ പ്രശ്നമാണ്, ഇങ്ങനെ പ്രശ്നം വരാൻ പോകുന്നു എന്ന് എത്ര കാലമായി ഇവിടെ പറയുന്നത്. അങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ, അത് കേട്ട് കൈയടിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുക, എത്ര സുന്ദരമാണ് നമ്മുടെ ഭാരതം. ഈ ഭാരതത്തിൽ ജനിക്കാനായതല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം എന്നൊക്കെ ഒന്ന് മനസ്സൊന്ന് ഇരുത്തിയിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. അതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഈ രാജ്യത്ത് ഈ ഭാരത മണ്ണിൽ ജനിക്കാനായതാണ് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും വലിയ പുണ്യം എന്ന് പറയുന്നത്. എന്നിട്ട് ഇവിടെയുള്ള സംവിധാനത്തിനെതിരെ തോന്നിയത് ഉളുപ്പില്ലാതെ പറയും. എന്നിട്ട് മറ്റ് രാജ്യങ്ങളൊക്കെ കുട്ടിച്ചോറാക്കിയ സംവിധാനങ്ങളെ ഇവിടെ വളർത്താൻ ശ്രമിക്കുന്ന UDF ഒക്കെ അധികാരത്തിലെത്തിയാൽ നമ്മുടെ നാട്ടില് എന്തൊക്കെ പുകിലുണ്ടാവും എന്നുള്ളത് ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിച്ചു നോക്കൂ.